ബിഗ് ബോസ് കഴിഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോകരുത് പോകരുത് എന്നൊരു നൂറ്റി അമ്പത് തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോടേ. എന്തോന്നാടെ ഇത് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങിയിട്ട് ചാറ്റുക ചെയ്യുക, കല്യാണം കഴിക്കാനായില്ലേ ഏതായാലും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അക്ബറിന്റെ chat എന്നുള്ള തരത്തിൽ ഒരു ചീറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അക്ബറിനെ മാത്രം അങ്ങ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താണെന്നറിയാ, ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ chat ചെയ്യുന്ന കുറേ കൂറകൾ വേറെയുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇനി അക്ബറിൻ്റെതാണെങ്കിൽ അക്ബറും അതിൻ്റെ അകത്ത് പെട്ടു. അക്ബറിനെ പോലെ പെട്ടവന്മാർ ഒരുപാടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഡിവോഴ്സിന്റെ വക്കിലാണ്. ബിഗ് ബോസിൽ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സോട് ഡിവോഴ്സാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അക്ബറിനെ നേരത്തെ പിടിച്ചത് വലിയ ഗുണമായി. ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേ ചിലപ്പോൾ നമുക്ക് ഇപ്പോഴേ ദാ ബിഗ് ബോസിലെ മറ്റൊരു താരം കൂടി ഇങ്ങനെ പോകുന്നു എന്ന് കേൾക്കാമായിരുന്നു. ഇനി Akbar അല്ല എന്നുണ്ടെങ്കിൽ Akbar എന്ത് ചെയ്യണം? ഇത് തെളിയിക്കണം. എൻ്റെ പൊന്നക്ബറെ, നീ പോയിട്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്തിട്ട് ഇത് തെളിയിക്കണം, ഇത് എൻ്റെതല്ല, അതായത് ഇത് വേറെ ആരോ എന്നെ ചതിച്ചതാണെന്ന് പറഞ്ഞിട്ട് Akbar അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ പറഞ്ഞ്, അതായത് ഇതെന്നെ ചതിച്ചതാണ്, ഇത് എൻ്റേതൊന്നും അല്ല എന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് കുറേ കൂറത്തരം കാണിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവറ്റകളെ ഒന്നും പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിച്ചൂടെ, എല്ലാം ഒന്നും അങ്ങനെ പാതിവ്രതകളൊന്നുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് ചാറ്റും, നാളെ ചിലപ്പോൾ ചീറ്റോ, മറ്റന്നാൾ ചിലപ്പോൾ ചാറ്റോറ്റി. അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ബിഗ് ബോസ് താരങ്ങൾക്ക് ഇപ്പോഴെന്ന് പറഞ്ഞ കഷ്ടകാലം എന്ന് പറയുന്നത്. അതായത് പലരുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഞ്ഞാട്ടയായിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരുത്തനിപ്പോൾ ഡിവോഴ്സ് ചെയ്തിട്ട് പതിനാറ് വർഷം കഴിഞ്ഞപ്പോൾ ഡിവോഴ്സ് ചെയ്തിട്ട് പറയുകയാണ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. അതുപോലെ തന്നെ പണ്ട് പൊളി എന്ന് പറയുന്ന ഒരുത്തൻ ഇതുപോലെ ഡിവോഴ്സ് ചെയ്തിട്ട് പറയുകയാണ് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. വീണ നായർ പറഞ്ഞു എൻ്റെ ഭർത്താവിന്റെ കല്യാണമാണ് എന്ന് പറഞ്ഞിട്ട് ആശംസകൾ അറിയിച്ചു. ആര്യ പറഞ്ഞു എൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ട് ആശംസകൾ അറിയിച്ചു. ഇതാണ് ബിഗ് ബോസിന്റെ താരങ്ങൾ. അപ്പൊ ബിഗ് ബോസ് താരങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇത്രമാത്രം വില കൊടുത്താൽ മതി, അതിൻ്റെ അകത്ത് കൂടുതൽ ഡെക്കറേഷൻ ഒന്നും കൊടുക്കണ്ട. പൈസ വന്നു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ സ്വഭാവം അങ്ങ് മാറും. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അപ്പൊ പല സ്ഥലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള വിളികൾ വരും, പ്രലോഭനങ്ങൾ വരും. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ അങ്ങ് വീണ് പോയി കഴിഞ്ഞാൽ കുടുംബം ഇപ്പുറത്ത് നശിക്കും. അപ്പൊ ഇവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയാണ് ബിഗ് ബോസിന്റെ ഫാമിലി റൗണ്ടിൽ വരിക. അത് കഴിഞ്ഞിട്ടല്ലേ കൂറത്തരങ്ങൾ മുഴുവൻ മനസ്സിലാവുക. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവരുടെ ജീവിതം വെച്ചിട്ട് ഇവര് തന്നെയാണ് കളിക്കുന്നത്. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും Akbar chat ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറ്റേ ആ പെണ്ണിനോട് ചെയ്യുന്ന വെറും ഇത് എന്ന നന്ദികേട് തന്നെ പറയേണ്ടി വരും. അതായത് ഇവ കെട്ടാൻ പോകുന്നൊരു ഹിന്ദിക്കാരുണ്ട്, യു പിക്കാരി. അപ്പൊ ആ സ്ത്രീ അന്ന് ഭയങ്കരമായിട്ട് സ്നേഹത്തോടു കൂടി പെരുമാറുന്ന നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സ്നേഹം മറന്നുകൊണ്ട് ഇവൻ മറ്റുള്ളവരെ ചാറ്റാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവനൊരു ചീറ്റനാണ്. ഇവൻ ഒരു കാരണവശാലും കല്യാണം കഴിക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. ഇനി ചെയ്തിട്ടില്ലെങ്കിൽ Akbar എന്ത് ചെയ്യണം? ഇത് തെളിയിക്കണം. ഇതാരാണ് പുറത്തുവിട്ടത്, എന്തിനാണ് പുറത്തുവിട്ടതെന്ന് കൃത്യമായിട്ട് തെളിയിക്കണം. ഇവരുടെ ഉദ്ദേശം എന്താണ്, ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലെന്ന് പറഞ്ഞാൽ പലരും മിണ്ടാതിരിക്കുന്നുണ്ട്.
പല ഹണി ട്രാപ്പുകളുണ്ട്. ഇതൊക്കെ ഉണ്ടാകാം, നമുക്കൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഞാൻ പറയും, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പറയുന്ന ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ദൈവവിശ്വാസിയോട് കൂടിയിട്ട്, അയ്യോ ദേശവാസിയോട് കൂടിയിട്ട് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവരാണ്, ഗർഭിണിയാകുന്നവരാണ്, ഗർഭം കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നവരാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വൃത്തികെട്ട പരിപാടികളും മുഴുവൻ ഉടായ്പകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വളരെയധികം സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഏതിലൂടെയാണ് നമ്മളെ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാതെ അക്ബറിന്റെ chat വേണ്ടെങ്കിൽ വേണ്ട, അങ്ങ് കട്ട് ചെയ്താൽ പോരെ. ഇതെന്തിനാണ് വെളിയിലെടുത്തിട്ടത്? അതാണ് എനിക്ക് പറയാനുള്ളത്. ഏ ഒരാൾ തീയില്ലാണ്ട് പുകയുണ്ടാവുക, ഒരാൾ മാത്രമല്ല. അല്ല, അക്ബറെ അങ്ങോട്ട് ചോദിക്കാനും പാടില്ലേ, അത് വേറെ പ്രശ്നം. Akbar എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോകുന്നവനല്ലേ, എന്തിനാന്നോ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്. ബിഗ് ബോസ് താരങ്ങൾ പൈസ വന്നു കഴിഞ്ഞാൽ ഇവര് പിന്നീട് സ്വന്തം തന്തയെ വരെ മറക്കുന്നവരാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോകാറുണ്ട്. എത്ര എണ്ണത്തിന്റെ ജീവിതമാണ് നായ നക്കിയിരിക്കുന്നത്, എത്ര എണ്ണത്തിന്റെ ജീവിതമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നിട്ടും എന്തുകൊണ്ട് പഠിക്കുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പലരും എന്ന് പറഞ്ഞാൽ ഡിവോഴ്സിലാണ്. ഡിവോഴ്സ് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും പിന്നെ മറ്റേ പ്രണയം ബ്രേക്കപ്പ് ആകുന്നു. അതുപോലെ തന്നെ എന്തുകൊണ്ടാണത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഹൃദയത്തിലേക്ക് ഒരാൾ കയറണമെങ്കിൽ, നമ്മുടെ പ്രൈവസിയിലേക്ക് ഒരാൾ കയറണമെങ്കിൽ നമ്മളുടെ അനുവാദം പിന്നെ തന്നെ വേണം. നമ്മളെ അനുവാദമില്ലാതെ ഒരുത്തനും നമ്മളതിലേക്ക് കയറാൻ പറ്റൂല. ഒരാളിങ്ങോട്ട് ഹായ് നിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് എന്ത് വേണം എന്ന് ചോദിക്കുക. എനിക്കിതാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ അയ്യോ മോളെ എനിക്ക് താല്പര്യമില്ല, ഇല്ലെങ്കിൽ അയ്യോ മോനെ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകാനുള്ള, നോ പറയാനുള്ള ഒരു ഇതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ കിട്ടിയ ചാൻസിൽ എന്നാ ഹലോ ഹായ് ആ ഹായ് ഇത് മാത്രമല്ല കൊടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളും ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെയധികം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. കാരണം കുടുംബമാണ് ഏറ്റവും വലുത് എന്നുള്ളൊരു വിചാരം ഉണ്ടെങ്കിൽ ഇമാതിരി പണിക്കൊന്നും പോകത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇഷ്ടംപോലെ തൊട്ടിത്തരത്തിന് ഈ സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫീൽഡുകളും എല്ലാ ഫീൽഡുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെയാണ് ആ ഡിവോഴ്സ് കൂടുന്നത്. ഒരുപാട് തൊട്ടിത്തരങ്ങളുള്ള ടീമുകൾ ഉണ്ടാകും, ഹായ് അയച്ചിട്ടും ഹൂ അയച്ചിട്ടും ഇങ്ങനെയൊക്കെയുള്ള ടീമുകൾ ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, കുടുംബം നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ പിടികൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ ലീലാവിലാസങ്ങളാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഒരുപാട് ചാറ്റുകളും ചീറ്റുകളൊക്കെ പുറത്തു വരും. ഇതൊന്നുമല്ല, ഇതിൽ കൂടുതൽ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങളൊക്കെ ഇതും നോക്കിയിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം എന്താണെന്നല്ലേ, അതായത് ഇതൊന്നും എന്ന് പറഞ്ഞാൽ ഇങ്ങ ഇപ്പുറത്തെ വശത്തിരിക്കുന്നവർക്കോ അല്ലെങ്കിൽ അപ്പുറത്തെ വശത്തിരിക്കുന്നവരോ ശല്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താണോ ചെയ്യുക? നമ്മളൊരാൾ കമന്റ് ഇട്ട് ശല്യപ്പെടുത്തുന്നത്, നമ്മളൊരു സ്ത്രീയാണ്, ഒരാൾ ശല്യപ്പെടുത്തുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഒന്നിക്ക് ആ കമന്റ് എടുത്തിട്ട് നേരാന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? സോഷ്യൽ മീഡിയയിൽ പാട്ടാക്കുക. അതല്ലേ വേണ്ടത്? അതാണ് ചെയ്യേണ്ടത്.
അല്ലാതെ എന്ന് പറഞ്ഞാൽ ഓൻ എന്നെ ശല്യപ്പെടുത്തുന്ന അതൊന്നും അല്ല ചെയ്യേണ്ടത്. നേരെ എനിക്കിഷ്ടമല്ല, എന്നെ എനിക്ക് എന്നെ ഇപ്പോൾ ഒരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പോട് കൂടി നമ്മൾ സംസാരിക്കാൻ തയ്യാറാണ്. വേറൊരു രീതിയിൽ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ എനിക്ക് പറ്റൂല, നീ പോയിട്ട് വേറെ പണി നോക്കുന്ന മാത്രമേ ഞാൻ പറയുള്ളൂ. അത് പറയാനുള്ള ഉറപ്പ് എനിക്കുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഇവരെയൊന്നും ഉറപ്പില്ലാത്തവരൊന്നുമല്ല, പക്ഷെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സെലിബ്രിറ്റികളാണ്, അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇങ്ങനെയാണ്, സെലിബ്രിറ്റികൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവരെ അങ്ങനെ ഒരു പിന്നെ ആചാരം കൊണ്ട് നടക്കുന്ന പോലെയാണ്. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് സിനിമാ താരങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ എന്ന് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു ഒരു മര്യാദയോട് കൂടിയിട്ട് വേണം. എനിക്ക് പറയണം, എനിക്ക് വേണ്ട, എനിക്ക് വേറെ ആളുണ്ട് എന്ന് ഒരു മര്യാദയ്ക്ക് തന്നെ പറയണമായിരുന്നു. അതാ വേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയിൽ ടെൻഷൻ കുടുങ്ങിയിട്ട് അക്ബറിനെയും ഫാൻസിനെയും ഒക്കെ തെറി വിളിക്കുന്നവരോട് പറയാനുള്ളത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ മാത്രമാണ്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പലരുടെയും ലൈഫിൽ ഇതൊക്കെ ഉണ്ട്, പക്ഷെ പലരും ഇത് വെളിയിൽ വിടാത്തത് കൊണ്ടാണ്. പലരുടെ ലൈഫും ഇതിൻ്റെ ഇതിൽ ഭയങ്കരമായിട്ടുള്ള കച്ചറകൾ. ഇനിയും ഒരുപാട് ഡിവോഴ്സുകൾ നടക്കുമെന്നാണ് കേൾക്കുന്നത്. അതായത് ബിഗ് ബോസിലെ പ്രമുഖം വരെ ഡിവോഴ്സിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. വൈകാതെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഷിജുവിന്റെ സ്നേഹപ്രകടനം നമ്മളെല്ലാവരും കണ്ടതാണ്. ആ മനുഷ്യൻ എങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ? അവരുടെ സ്നേഹം കണ്ടിട്ട് ശരിക്കും അസൂയ തോന്നിയിട്ടുണ്ട്. അത്രമാത്രം ആ സ്നേഹമായിരുന്നു ആ കുട്ടിയോടും അതുപോലെ. എന്നിട്ടിപ്പോഴേ യാതൊരു ഇതുമില്ലാതെ ഷിജു പറയുന്നില്ലേ, ഞാൻ നിർത്തുകയാണ്, ഞാൻ ഇനി ഫ്രണ്ട്സാണ്. ഭാര്യ എങ്ങനെയാണ് ഫ്രണ്ട്സ് ആക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾക്കാർക്കും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഭാര്യ എങ്ങനെ ഫ്രണ്ട്സ് ആക്കുന്നത്? അല്ല, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പിന്നെ ആദ്യം അങ്ങനെ ഫ്രണ്ട്ഷിപ്പിലങ്ങ് പോയാൽ പോരെ? ഈ കല്യാണം കഴിച്ചിട്ട് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ നീ എത്രമാത്രം ദുരിതം അനുഭവിക്കണം. അതിന് അച്ഛനും അമ്മയില്ല ഡെയിലി പോ. അതായത് ഇവർ രണ്ടുപേരും അല്ലേ ഇനി നോക്കുക. ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും ഉണ്ട് എന്നുള്ളൊരു ധൈര്യമല്ലേ ഇവർ ആ കുട്ടിക്ക്. കുറേ നാൾ കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പെല്ലാം പോകുമോ? ഷിജു ഷിജുവിൻ്റെ കാര്യം നോക്കി പോകും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ അമ്മയും മകളും നടിച്ച് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയും വേറെ കല്യാണം കഴിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇവിടെ വേറെ ഒരു തേങ്ങയും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ചാറ്റിൻ്റെയും ചീറ്റിൻ്റെയും ഒന്നും പുറത്ത് പോകണ്ട. ഇതൊക്കെ ഇവറ്റകളുടെ അടവ് തന്നെയാണ്. നന്ദി, നമസ്കാരം.